നമസ്കാരം. ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഹിന്ദു നായർ സമുദായത്തിലുള്ള ഒരു യുവതിയുടെ രണ്ടാം വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. പാവപ്പെട്ട വീട്ടിലെ ഒരു യുവതിയാണ്. അതേപോലെ തന്നെ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കും ഈ ഒരു ആലോചന നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഹിന്ദുവിൽ ഏത് കാസ്റ്റിലുള്ളവർക്കും ഈ ഒരു വിവാഹാലോചന നോക്കാം. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വരുന്ന എല്ലാ വിവാഹ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു യുവതിയുടെ വയസ്സ് വരുന്ന 35 വയസ്സാണ്. ഹിന്ദു നായർ സമുദായത്തിലുള്ള യുവതിയാണ്. നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. അതേപോലെ തന്നെ ഉയരം 5.3 ആ ഒരു രീതിയിലാണ്. അതുപോലെ തന്നെ രണ്ടാം വിവാഹമാണ്, ഡിവോഴ്സ് ആയതാണ്. ഈ ഒരു യുവതിക്ക് ഒരു മോളുണ്ട്, 8 വയസ്സാണ് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ക്വാളിഫിക്കേഷനൊക്കെ സാധാ 10ാം ക്ലാസ്സേ ഉള്ളൂ. അതേപോലെ തന്നെ സാധാരണ ഹോം നേഴ്സിംഗ് ജോലികൾക്കൊക്കെയാണ് ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ല കൊട്ടാരക്കരയാണ് ഈ ഒരു യുവതിയുടെ വീട് വരുന്നത്. ഇവരുടെ വീട്ടിലെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഇവർക്ക് വീട്ടിൽ അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. അതേപോലെ തന്നെ അമ്മയുണ്ട്, അതേപോലെ തന്നെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു. ഒരു ലോവർ ക്ലാസ് ഫാമിലിയാണ് ഇവർ. അപ്പോൾ ഇവർക്ക് വിവാഹാലോചന ഇവർ നോക്കുന്ന കേരളത്തിലെ ഏത് ജില്ലയാണെങ്കിലും അവർ കുഴപ്പം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഹിന്ദുവിൽ ഏത് കാസ്റ്റിലുള്ളവർക്കും ആലോചന നോക്കാം. 35 വയസ്സാണ്. ഏകദേശം ഒരു 35 ഒരു 42 45-ന്റെ ഉള്ളിലുള്ളവർക്കൊക്കെ ഈ ഒരു നോക്കാവുന്ന ഒരു വിവാഹ ആലോചനയാണ്. അതേപോലെ തന്നെ അവരുടെ ഒരു കുട്ടിയുടെ ഉത്തരവാദിത്വങ്ങളും കൂടി നോക്കാനും കൂടെ സാധിക്കുന്ന ഒരു വിവാഹാലോചനയാണ് അവർ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണക്കാരെ ആയവർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണത്. അപ്പോൾ ഈ ഒരു ആലോചന നിങ്ങൾ നോക്കുവാനായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ആലോചന നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Aaba Matrimony ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചന നോക്കണം, അതിൽ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിവാഹാലോചന നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടും നടക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കൊല്ലം ജില്ലയിൽ നിന്നുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു യുവതിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയ്ക്കായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.